വേദങ്ങളും വിശ്വാസവും.
ഉം.
നമസ്തേ. ഈ വേദങ്ങളെന്ന് പറയുന്ന സമയത്ത് ഇന്ന് ഭാരതത്തിന് പുറമെ എല്ലാവരും ഭയങ്കരമായിട്ട് ഉറ്റുനോക്കുന്നതാണ് ഭാരതത്തിൻ്റെ ഈ പറയുന്ന വേദിക് കൾച്ചർ.
ഉം.
ഈ വേദം അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ചാൻഡിങ് രീതി, പിന്നെ നമ്മൾ പ്രൊണൗൺസ് ചെയ്യുന്ന ഒരു അക്സെൻറ്റ്, ഇത് അവർക്ക് കിട്ടണമെന്ന് തന്നെ ഇല്ല.
ഉം. ഉം.
പക്ഷേ പല യൂണിവേഴ്സിറ്റികളിലും ഞാൻ അത്യാവശ്യം പല രാജ്യങ്ങളിലും യൂണിവേഴ്സിറ്റിയിൽ റിസർച്ചിന് വേണ്ടി പോകാറുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ പലരും നമ്മളെയൊക്കെ കാണുന്നതും സംസാരിക്കുന്നതും ഭയങ്കര റെസ്പെക്റ്റോടു കൂടിയാണ്.
ഉം. ഉം.
ഈവൻ നമ്മൾ പ്രൊണൗൺസ് ചെയ്യുന്നതിനേക്കാളും ഭംഗിയായിട്ട് അവർ ചെയ്യുന്നുണ്ട്.
അവർ ചെയ്യും.
അപ്പോൾ ഈ വേദവും ഈ പൂജാ കാര്യങ്ങളും, അതായത് പൂജയിലേക്ക് വരുന്ന സമയത്ത് കേരളത്തിനകത്ത് നമ്മളൊരു പൂജാരിയെ വിളിച്ച് നമ്മുടെ വീട്ടിലൊരു പൂജ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മാനസികമായിട്ട് സംതൃപ്തി ഉണ്ടാവും.
ഉം. ഉം. ഉം.
അതായത് പൂർണ്ണമായിട്ടും എല്ലാ രീതിയിലും ഭംഗിയായി പൂജ ചെയ്യും.
ഉം.
പക്ഷേ കേരളം വിട്ടു കഴിഞ്ഞാൽ ആ പൂജയ്ക്ക് കോംപ്രമൈസ് ഉണ്ടാവും.
ഉം. ഉം.
പക്ഷേ ഇവരുടെ ഉച്ചാരണ രീതി നമ്മൾ വല്ലാതെ അങ്ങ് ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടാക്കും.
വ്യത്യാസമാണ്. ഉം. ഉം.
ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും സാർ, ഈ ലാസ്റ്റ് പറഞ്ഞ് നിർത്തിയത് തന്നെയാണ് ഇതിൻ്റെ ആൻസർ.
ആ ആ അതെ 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 അതെ.
പോസിറ്റീവ് വൈബ്. മനസ്സിലായി. എല്ലാത്തിലും എൻഡ് വരുന്നത് നമ്മൾ എന്തിനാണ് പൂജ നടത്തുന്നത്, എന്തിനാണ് മന്ത്രവാദം ചെയ്യുന്നതിൽ പൂജ നടത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ പോസിറ്റീവ് വൈബ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്, പോസിറ്റീവ് എനർജിയെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്.
ഓക്കെ. അതെ അതെ.
അതിൽ രണ്ട് തരത്തിലെ പൂജാവിധികളാണ് ഉള്ളത് പ്രധാനമായിട്ടും ഇപ്പം കേരളത്തിൽ. ഒന്ന് സാധാരണ അമ്പലങ്ങളിലെ ശാന്തിമാർ ചെയ്യുന്ന അല്ലെങ്കിൽ ശാന്തിമാരുടെ പൂജാവിധികളുണ്ട്. അത് ബേസ് ചെയ്ത് വരുന്നത് യജുർവേദത്തിനെ ബേസ് ചെയ്തിട്ടാണ് വരുന്നത്.
ഓക്കെ.
താന്ത്രികപരമായിട്ട്, അതായത് പ്രതിഷ്ഠ നടത്തുന്ന തന്ത്രി അങ്ങനെയുള്ള അവസ്ഥയിൽ വരുന്ന പൂജാതി കർമ്മങ്ങൾ എന്ന് പറയുന്നത് ഋഗ്വേദപരമായിട്ടാണ് വരുന്നത്.
ഉം, ഉം.
അത് തമ്മിൽ തന്നെ വ്യത്യാസങ്ങളുണ്ട് അതിനകത്ത് തന്നെ. കാരണം അതിൽ മുദ്രകൾ കൂടുതലാണ് അമ്പലത്തിലെ ശാന്തിയിൽ ചെയ്യുന്നത്.
ഉം, ഉം, ഉം. ഉം.
പക്ഷേ നമ്മുടെ ഈ താന്ത്രികപരമായിട്ട് ചെയ്യുമ്പോഴത്തേക്ക് മുദ്രയുടെയും മന്ത്രത്തിൻ്റെയും അവസ്ഥ കുറവാണ്. കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പാരിറ്റീവ്ലി കുറവാണെന്നുള്ളതാണ്. കാരണം ഓൾറെഡി ഒരു യോഗി ആയിട്ടിരിക്കുന്ന ഒരാളിനെ പറ്റത്തുള്ളൂ, ആളിനെ നമുക്കൊരു തന്ത്രിയാവാൻ പറ്റത്തുള്ളൂ. അവരുടെ ജീവൻ്റെ അംശം കൂടെയാണ് അമ്പല ആ വിഗ്രഹ പ്രതിഷ്ഠയിൽ കൊടുക്കുന്നത്. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്ന ഒരു പവർ ഉള്ള ഒരാൾ ആർജിച്ചെടുക്കണം. അപ്പോൾ എല്ലാ സമയത്തും അയാൾക്കത് ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. അതിന് തൊട്ട് മുമ്പുള്ള പൂജാതി കാര്യങ്ങളോടുകൂടി ആ ഒരാൾ ഒരു അമ്പലപ്രതിഷ്ഠയ്ക്ക് അല്ലെങ്കിൽ ഒരു ദേവപ്രതിഷ്ഠയ്ക്ക് പരിപൂർണനാവണം, ആക്കണം. ആയതിനു ശേഷമാണ് പ്രതിഷ്ഠ നടത്തുന്നത്. അതായത് കേരളത്തിലെ പൂജാവിധികളിൽ താന്ത്രികപരമായിട്ട് കൂടുതലും മറ്റ് സംസ്ഥാനങ്ങളിൽ മാന്ത്രികപരമായിട്ട് മന്ത്രം എന്നുള്ള രീതിയിൽ കൂടുതലുമാണ്.
ഉം, ഉം, ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ കൊല്ലൂർ മൂകാംബിക അമ്പലത്തിലെ ചണ്ഡികാ ഹോമം തന്നെ നമ്മൾ ഒരു റെഫറൻസിന് എടുത്താൽ തന്നെയും അതിൽ ഹോമാദി കാര്യങ്ങൾ ഒരേ ഒരു പാറ്റേണിൽ പോവുകയും മന്ത്രങ്ങൾ അവർ മൈക്കിലൂടെ ഉച്ചത്തിൽ ജപിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. അവിടെയാണ് ഈ ഒരു വൈബ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. പക്ഷേ നമ്മുടെ ഇവിടെ എന്ന് പറയുന്നത് മന്ത്രവാദം അല്ലെങ്കിൽ ഹോമങ്ങൾ ചെയ്യുമ്പോൾ ഓക്സിജൻ മീൻസ് അന്തരീക്ഷത്തിലെ അയണൈസേഷൻ കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിനകത്ത് ഹോമകുണ്ടത്തിലെ മെറ്റീരിയൽസ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
അതിനകത്ത് പ്രത്യേകമുള്ള മെറ്റീരിയൽസ് ഉണ്ട്, സാധനങ്ങളുണ്ട്. സാധനം എന്ന് പറയുന്നത് ചമതകളുണ്ട്, അല്ലെങ്കിൽ അറിയാമല്ലോ, അതിനകത്ത് ഉപയോഗിക്കുന്ന കാര്യങ്ങളിലെല്ലാം അന്തരീക്ഷത്തിലേക്ക് നമ്മൾ ഇൻഹേൽ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ബ്രെയിനിലേക്ക് ഹിറ്റ് ചെയ്യുകയും അത് നമുക്കൊരു മാനസിക സംതൃപ്തി ഉണ്ടാവുകയും ചെയ്യുകയാണ് കേരളത്തിലെ താന്ത്രികപരമായിട്ടുള്ള കാര്യങ്ങളിലൂടെ ഒരു ഹ്യൂമൻ ബോഡിക്ക് കിട്ടുന്നത്.
ഉം.
ഇതാണ് ഇതിൻ്റെ ഒരു പ്രധാന കാര്യം.
ഓക്കെ. ഈ നമ്മളിപ്പോൾ കേരളം വിട്ട് താമസിക്കുന്ന ഒരു മലയാളി ഫാമിലി, ഫോർ എക്സാമ്പിൾ ബാംഗ്ലൂരോ മുംബൈയോ ഡൽഹിയോ, അവരെപ്പോഴും ആഗ്രഹിക്കുന്നത് ഒരു മലയാളി പൂജാരിയെ കൊണ്ടുവന്ന് ചെയ്യിപ്പിക്കുക.
പൂജാരിയെ കൊണ്ട്, അതെ അതെ, ആ
ഒരു ഗണപതി ഹോമമാണെങ്കിലും ഈവൻ നന്നായിട്ട് ചെയ്തില്ലെങ്കിലും ഒരു മനസ്സമാധാനം ഉണ്ടാവും.
ഉണ്ടാകുന്നില്ല,
പക്ഷെ അപ്പോൾ ഇവിടെ ഈ പറയുന്ന പൂജാ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഈ അത്തിചിത്തി പേരാൽ എന്നൊക്കെ പറയുന്ന എല്ലാ സംഭവങ്ങളും ചിലപ്പോൾ നോർത്ത് ഇന്ത്യയിൽ അവൈലബിൾ ആവണമെന്നില്ല.
ആ ആ ആ ആ കിട്ടത്തില്ല, ഇല്ല,
അപ്പോൾ അവിടെ പല രീതിയിലുള്ള കോംപ്രമൈസ് നടക്കും. പക്ഷേ അൾട്ടിമേറ്റ്ലി പൂജ കഴിയുന്ന സമയത്ത് ഒരു ദൈവിക ചൈതന്യം എന്ന സംഭവം ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും ഉണ്ടാവും. അതെ,
അപ്പോൾ അത് ഒരു ഒരു താന്ത്രിക ആചാര്യന്റെ ഒരു പൂജാരിയുടെ ഒരു കഴിവാണ്, അല്ലെങ്കിൽ അദ്ദേഹം പഠിച്ച ഒരു കോമ്പറ്റൻസീസാണ് അവിടെ പൂർണ്ണമായിട്ടും ഉപയോഗിക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും,
പക്ഷേ ഇവിടെ ചെയ്യുന്ന പല ആൾക്കാരും പല പ്രസിദ്ധമായ സ്ഥലങ്ങളിൽ പഠിച്ചിറങ്ങുന്നവരാണ്.
അതെ.
വളരെ പേര് കേട്ട സ്ഥലങ്ങൾ നമ്മളെപ്പോഴും റെസ്പെക്റ്റ് ചെയ്യുന്ന, നമ്മളെപ്പോഴും കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന അവിടെ നിന്ന് പഠിച്ചിറങ്ങുന്നവരാണ്.
ഉം, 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 ഉം,
പക്ഷേ നോർത്തിലുള്ള ആൾക്കാർ വളരെ ഇതിനേക്കാളും വലിയ രീതിയിൽ വിദഗ്ധമായി പൂജകൾ ഇന്നിപ്പോൾ നമ്മൾ നോക്കുമ്പോൾ കാളിഘട്ടാണെങ്കിലും ഗുവാഹത്തിയാണെങ്കിലും പല സ്ഥലങ്ങളിലെയും പൂജാരിമാർക്ക് ഒരു, ഞാനൊരാളെയും താഴ്ത്തി ഡീഗ്രേഡ് ചെയ്യുന്നതല്ല, അവരുടെ ഒരു അക്കാദമിക് ക്വാളിഫിക്കേഷൻ കേരളത്തിലുള്ള പൂജാരിയുടെ അക്കാദമിക് ക്വാളിഫിക്കേഷൻ പോലും ഇല്ല.
ഉം, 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 ഉം. അല്ലല്ല അല്ലല്ല. ഉം, ഉം,
പക്ഷേ അവർ വളരെ ഭംഗിയായി പൂജകൾ ചെയ്യുന്നു, അതിന് റിസൾട്ടുണ്ട്.
ഉം, ഉം,
ഇവിടെ പൂജ ചെയ്തിട്ട്, അതായത് എനിക്ക് ഒരുപാട് കോള് എല്ലാ ദിവസവും വരാറുണ്ട്, ഒരുപാട് കോള്.
ഉം, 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 ഉം,
സാർ ഏതെങ്കിലും ഒരു നല്ലൊരു ജ്യോതിഷനെ പറഞ്ഞു തരൂ, നല്ലൊരു പൂജാരിയെ പറഞ്ഞു തരൂ. അപ്പോൾ നമുക്ക് നല്ലതെന്ന് പറയുമ്പോൾ നമ്മുടെ പെർസ്പെക്റ്റീവിൽ നല്ലതായിരിക്കാം, പക്ഷേ ആവണമെന്നില്ല.
ഉം. അവരുടെ പെർസ്പെക്റ്റീവിലാവണമെന്നില്ല, ഇല്ല.
അപ്പോൾ നമ്മൾ നല്ലതെന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ഫലം അവിടെ കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളതിനകത്തൊരു <laughs> ഇതായി മാറും.
ഉം. കിട്ടും, നിർബന്ധമില്ല. <laughs> ബ്ലാക്ക് മാർക്ക്.
അതെ. അപ്പോൾ ഇവിടുത്തെ പൂജാരിമാർ മെജോറിറ്റി ആൾക്കാർ നല്ല റിസൾട്ട് കൊടുക്കുന്നുണ്ട്.
ഉം,
പക്ഷേ വളരെ കുറച്ച് ആൾക്കാർ മാത്രം കേരളത്തിൻ്റെ സിസ്റ്റത്തിനെ അല്ലെങ്കിൽ ഭാരതീയ സിസ്റ്റത്തിനെ എഗെയിൻസ്റ്റായിട്ട് പൂജ മാറി മറിയുന്നുണ്ട്.
ഉം, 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 ഉം.
പൂജയ്ക്ക് ചാർത്ത് തന്നെ 2 ലക്ഷം രൂപയുടെ ചാർത്തായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ സാധാരണപ്പെട്ടവർക്ക് ഇത് അഫോർഡ് ചെയ്യാൻ പറ്റണമെന്നില്ല.
ഇല്ല, അല്ല, സൊല്യൂഷൻ എന്നുള്ളതല്ല.
ഇതിനൊക്കെ എന്താ ഒരു സൊല്യൂഷൻ?
സൊല്യൂഷൻ എന്ന് പറയുന്നത് എല്ലാവരും ഇപ്പം നല്ല എല്ലാവർക്കും പുണ്യാത്മാക്കളാവാൻ പറ്റില്ല എന്ന അവസ്ഥയാണ് അൾട്ടിമേറ്റ്ലി ഇത്.
ശരിയാ ശരിയാ ശരിയാ.
അപ്പം ഓരോരുത്തരും അവരുടെ ക്യാരക്ടർ കാണിക്കും.
അതെ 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 അതെ
അതാണല്ലോ വ്യത്യാസപ്പെടുത്തുന്നത്. ക്യാരക്ടറാണല്ലോ ഓരോരുത്തരെയും വ്യത്യാസപ്പെടുത്തുന്നത്.
അതെ അതെ.
അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇത്രയേ ഉള്ളൂ. ഇപ്പം ഉദാഹരണത്തിന് എൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ, ഇപ്പം എൻ്റെ അടുത്ത് ഒരാൾ വരുവാണെങ്കിൽ അത് ഞാൻ ചെയ്യുന്നത് ആദ്യം അവരുടെ കാര്യങ്ങൾ നോക്കുന്നു, അവർക്ക് ആ കാര്യങ്ങൾ എന്തുകൊണ്ടാണെന്ന് പറയുന്നു, മനസ്സിലാക്കി കൊടുക്കുന്നു, അവരെ കൊണ്ട് ബോധ്യപ്പെടുത്തുന്നു. ഇപ്പം ഞാനിപ്പോൾ പറയുന്നു ആദ്യം ഇന്നൊരു പൂജ നടത്തണം എന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യം ഉണ്ടോ ഇല്ലയോ എന്ന് അവരെ കൊണ്ട് പറയിപ്പിക്കണം.
ഓക്കെ.
ഇപ്പം ഞാനാണ് പൈസ ചിലവാക്കിയൊരു പൂജ നടത്തുന്നതെങ്കിൽ എനിക്കറിയണം അതിൻ്റെ ആവശ്യം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. വെറുതെ വേറൊരാൾ പറഞ്ഞിട്ട് ചെയ്യാൻ പാടില്ല, മനസ്സിലായില്ല?
ഉം, ഉം, ഉം,
അപ്പോൾ അവരെ കൊണ്ട് ആദ്യം പറയിപ്പിക്കും. പറയിപ്പിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അതിനുള്ള ബോധ്യം കൊടുക്കുക, അതാണ് നമ്മുടെ ആവശ്യം. സയൻറ്റിഫിക്കലി അതിന് ബോധ്യം കൊടുക്കുക എന്ന് പറയും.
ഉം, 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 ഉം,
അങ്ങനെ ബോധ്യം കൊടുത്ത് അവർ പറയുന്നു. പറഞ്ഞതിന് ശേഷം നമ്മൾ ഏതാണോ എന്താണോ ചെയ്യേണ്ടത്, അല്ലെ എവിടെയാണോ ചെയ്യേണ്ടത്, ആ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അപ്പം സാർ ചോദിച്ചത് കേരളത്തിലുള്ള പൂജാരിമാരും വെളിയിലുള്ള പൂജാരിമാരും തമ്മിലുള്ള വ്യത്യാസമാണ്.
കേരളത്തിനകത്ത് ചാർത്തിന്റെ എമൗണ്ട് കൂടുതലാണ് പലരും ചെയ്യുന്നത്.
അത് അതെ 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 ആ ആ ഉം
ഇപ്പോൾ കമേഴ്ഷ്യൽ ഡെഫിനറ്റ്ലി ആകാം, അത് സ്വാഭാവികം, വേണം വേണ്ടാന്ന് പറയുന്നില്ല. പക്ഷേ നോർത്തിലേക്ക് പോകുമ്പോൾ അവിടെ ചാർത്തിന്റെ എണ്ണം കുറവാണ്, പേയ്മെൻറ്റ് കുറവാണ്, അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റിസൾട്ട് വരുന്നുണ്ട്, വരാതിരിക്കുന്നുണ്ട്.
ഉം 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 സ്പെൻഡ് കൂടുതലാണ്.
പക്ഷേ ഇവിടുത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കേരളത്തിൽ റിസൾട്ട് ഉണ്ട്, പക്ഷേ സ്പെൻഡ് കൂടുതലാണ്.
അല്ല, അത് ഡിപ്പെൻസ് ആ ചെയ്യുന്ന ആളിനെ വെച്ചിട്ടിരിക്കും.
ഓക്കെ,
ഇപ്പോൾ അയാൾക്ക് അയാളുടെ മാർക്കറ്റിങ്ങിൽ ആ ചെയ്യുന്ന ആളിന് ആളുടെ മാർക്കറ്റിങ്ങിൽ കൂടുതൽ ആവശ്യമുണ്ടല്ലേ, കൂടുതൽ പ്രത്യേകതയുള്ള ആളാണെങ്കിൽ അവർ ഡിമാൻഡ് ചെയ്യുന്നതാണ് അവരുടെ ഇത്. അത് പക്ഷേ അങ്ങനെ ചെയ്യരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഒരു പ്രശ്നം കൊണ്ടാണ്, വിഷമം കൊണ്ടാണ് ഒരാൾ വരുന്നത്.
ശരിയാ.
അപ്പോൾ അവരെ നമ്മൾ കൂടുതൽ വിഷമത്തിലോട്ട് തള്ളിയിടരുത് എന്നുള്ളതാണ്.
അതെ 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 അതെ
അവർക്ക് എങ്ങനെയാണോ ആശ്വാസം കിട്ടുന്നത് അവിടെ കൊണ്ടുപോകണം, എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ.
അതെ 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 അതെ
കാരണം അതേപോലെ തന്നെ അതിനകത്ത് പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് സർപ്പക്കാവുകളുടെ സംരക്ഷണം എന്ന് പറയുന്നത്.
ശരിയാ.
അപ്പം സർപ്പക്കാവുകൾ സംരക്ഷിക്കുക എന്ന് പറയുന്നത് ഇപ്പം ഒരു അമ്പലം പ്രതിഷ്ഠിക്കുക മാത്രമല്ല, ഒരു ജൈവ വൈവിധ്യം കൂടെ നമ്മൾ സംരക്ഷിക്കുകയും കൂടെയാണ് ഈ കാവുകളുടെ.
അതെ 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 അതെ
മിനിമം ഒരു രണ്ടോ മൂന്നോ മരങ്ങളെങ്കിലും ഉണ്ടെങ്കിൽ തന്നെയും അത് അത്രയും ഭൂമിക്കും ഇല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഏരിയയ്ക്കും ഏറ്റവും നല്ലതാണ്.
അതെ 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 അതെ. നാഗങ്ങളാണല്ലോ നമ്മുടെ എല്ലാം എന്ന് പറയുന്നത്, കാണപ്പെട്ട ദൈവം.
കാണപ്പെട്ട ദൈവങ്ങളും നമ്മുടെ ശരീരത്തിലെ ഞരമ്പുകൾ പോലും നാഗങ്ങളെ പ്രതിദാനം ചെയ്തിട്ടാണ് നമ്മൾ പറയുന്നത്, ഇല്ലെങ്കിൽ കാണുന്നതും.
അതെ ആ ആ അതെ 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 ആ അതെ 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 അതെ
അത് ഇട പിംഗള അതും എല്ലാം നമ്മൾ നാഗങ്ങളുടെ ഒരു റെപ്രസെൻറ്റേഷൻ. ഇപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ സിമ്പിൾ തന്നെ എന്താണ്?
അതെ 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 അതെ.
അപ്പം അതിനെ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. എന്ന് വെച്ചാൽ ഇതിനകത്ത് പ്രശ്നം വരുന്നത് ഇത് കൈകാര്യം ചെയ്യുന്ന രീതിയാണ്. കൈകാര്യം ചെയ്യുന്ന രീതി ഇത് ബിസിനസ് ആക്കാതിരുന്നാൽ 90% പ്രശ്നങ്ങൾ ഒഴിവാകും, വിശ്വാസം വരും. അത് ബിസിനസ് ആക്കുമ്പോഴാണ് വിശ്വാസത്തിൻ്റെ മേളിലാണ് ഈ ബിസിനസ്സിലോട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ ബിസിനസ് ആക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത് എന്നാണ്.
സന്തോഷം. അത് ഓരോ ആൾക്കാരുടെ ഇഷ്ടമാണ്, അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം.
ഇഷ്ടമാണ്, അതുകൊണ്ട് നമുക്കതൊന്നും പറയാൻ പറ്റില്ല.
അൾട്ടിമേറ്റ്ലി സാധാരണപ്പെട്ട ഒരാൾക്കാർ എന്തെങ്കിലും ആവശ്യമായിട്ട് വരുന്ന സമയത്ത് അവരുടെ സ്രോതസ്സ് നോക്കിയിട്ട് വലിയ ചാർത്തുകളില്ലാതെ
ഉം. ഉം. അല്ല, അവരുടെ സ്രോതസ് നോക്കേണ്ട ആവശ്യം അവിടെ വരുന്നില്ല.
വരുന്നില്ല. ഓക്കെ,
അവിടെ എന്ന് പറയുന്നത് നമുക്ക് മിനിമം അല്ല, എങ്ങനെയാണ് ശരിയാക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇപ്പോൾ ഉദാഹരണത്തിന് പ്രശ്നം വരിക എന്ന് പറഞ്ഞാൽ പൂജ നടത്തുക എന്നുള്ളതായിരിക്കാം. അപ്പോൾ ആ ഒരു പൂജ എങ്ങനെ നടത്താം, അവർക്ക് മിനിമം റിക്വയർമെൻറ്റ് എന്താണ്, അവരുടെ അവസ്ഥയ്ക്ക് മാറാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത് എന്ന് മാത്രം ആലോചിച്ച് അതിനൊരു പരിഹാരം ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്.
സന്തോഷം. എല്ലാവർക്കും അങ്ങനെ ഒരു എഫക്റ്റീവ് സൊല്യൂഷൻ കിട്ടട്ടെ.
തീർച്ചയായിട്ടും.
നമുക്ക് 100% പ്രാർത്ഥിക്കാം. നന്ദി.
നമസ്കാരം.
നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.